നമ്മുടെയൊക്കെ ഗൃഹത്തിൽ നമ്മൾ ഐശ്വര്യവർദ്ധനവിന് നിലവിളക്ക് കൊളുത്താറുണ്ടല്ലേ? എന്നാൽ പലപ്പോഴും ഗൃഹത്തിൽ നിലവിളക്ക് തെളിച്ചിട്ടും യാതൊരു പുരോഗതിയുമില്ല, ഐശ്വര്യമില്ല, സമ്പത്തില്ല, ആരോഗ്യം വർദ്ധിക്കുന്നില്ല, വീട്ടിലെന്നും കലഹവും വഴക്കും ശണ്ഠയുമാണ്. ഇങ്ങനെ വിലപിക്കുന്ന പലരെയും നമുക്ക് കാണുവാൻ സാധിക്കും. പിന്നീട് ഒരവസരത്തിൽ ഇവർ തന്നെ പറയുന്നത് നമുക്ക് കേൾക്കേണ്ടി വരും, ഈ വിളക്കൊന്നും തെളിച്ചിട്ട് യാതൊരു ഗുണവുമില്ല, ഇതൊക്കെ വെറുതെ ചെയ്യുന്നതാണ്. വാസ്തവത്തിൽ അവരറിയാതെ ചെയ്യുന്ന ചില തെറ്റുകളാണ് നിലവിളക്ക് കൊളുത്തിയിട്ടും ഈ ഗുണങ്ങൾ, ഈ ഐശ്വര്യം, ഈ സൗഭാഗ്യം നമുക്ക് നേടുവാൻ സാധിക്കാത്തതിന് പിന്നിലുള്ള കാരണം. നിലവിളക്ക് കൊളുത്തുമ്പോൾ തീർച്ചയായിട്ടും അത്തരം ആളുകൾ ചെയ്യുന്ന ചില തെറ്റുകളുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ നിലവിളക്ക് കൊളുത്താനായിട്ട് ഉപയോഗിക്കുന്ന സ്ഥലം, അതുപോലെ നിലവിളക്ക് തുളസിയിട്ട തീർത്ഥം കൊണ്ട് കുടഞ്ഞ് ശുദ്ധി വരുത്തുക, അല്ലെങ്കിൽ തുടച്ച് വൃത്തിയാക്കുക. നിലവിളക്ക് ഒരിക്കലും വെറും തറയിൽ വെക്കാൻ പാടില്ല. ഒരു പീഠത്തിന്മേലോ തളികമേലോ അതുമല്ലെങ്കിൽ ഒരു ഇരയിട്ടതിന് ശേഷം ആ ഇലയ്ക്ക് മുകളിലോ മാത്രമേ നിലവിളക്ക് സ്ഥാപിക്കുവാൻ പാടുള്ളൂ. നിലവിളക്ക് മഹാലക്ഷ്മിയാണ്. മഹാലക്ഷ്മിയെ വെറും നിലത്തിരുത്തി നമ്മൾ അനാദരിക്കരുത്. മൂന്നാമതായിട്ട് നിലവിളക്ക് കൊളുത്താൻ ഉപയോഗിക്കുന്ന ലൈറ്റർ ആയിക്കോട്ടെ ലാമ്പ് ആയിക്കോട്ടെ ഒരിക്കലും നമ്മുടെ പൂജാമുറിയിൽ അല്ലെങ്കിൽ വിളക്ക് തെളിക്കുന്ന സ്ഥാനത്ത് സൂക്ഷിക്കാൻ പാടില്ല. ഇനി നിലവിളക്ക് തെളിക്കുന്ന ആ ഒരു തട്ടിൽ അല്ലെങ്കിൽ പീഠത്തിൽ പുഷ്പങ്ങള്, ചന്ദനത്തിരി, നിലവിളക്കിന്റെ വലതുഭാഗത്ത് ഓട്ടുകിണ്ടിയിൽ ഒരല്പം ജലം, ഇത്രയും കാര്യങ്ങൾ സമർപ്പിക്കുമെങ്കിൽ ആ നിലവിളക്കിൽ നിന്ന് ബഹിർഗമിക്കുന്ന ചൈതന്യം വളരെ വലുതായിരിക്കും. ഇതേക്കുറിച്ച് വിശദമായൊരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് കാണാം.